മക്കളെന്ന് പറയുന്നത് മക്കളെന്ന് പറയുന്നത് നമ്മളുടെ വലിയൊരു സമ്പത്താണ്.
മക്കളെന്ന് പറയുന്നത് പറയുന്നത് മക്കളെന്ന് പറയുന്നത് നമ്മളുടെ വലിയൊരു സമ്പത്താണ്.
അവര് നന്നാവണമെങ്കിൽ ഒരു ഉമ്മയുടെയും വാപ്പയുടെയും ദുആ അത് അനിവാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അവര് നന്നാവണമെങ്കിൽ ഒരു ഉമ്മയുടെയും വാപ്പയുടെയും ദുആ അത് അനിവാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
നിങ്ങളുടെ ആത്മാർത്ഥമായ ദുആയാണ് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ വളർത്തുന്നത്.
നിങ്ങളുടെ ആത്മാർത്ഥമായ ദുആയാണ് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ വളർത്തുന്നത്.
നന്മ തിന്മകൾ തരം തിരിച്ച് മക്കളെ വളർത്തുന്നത് ഒരു ഉമ്മയുടെയും വാപ്പയുടെയും ദുആയാണ്.
നന്മ തിന്മകൾ തരം തിരിച്ച് മക്കളെ വളർത്തുന്നത് ഒരു ഉമ്മയുടെയും വാപ്പയുടെയും ദുആയാണ്.
മാഷാ അല്ലാഹ്, മക്കള് കുരുത്തക്കേട് കാട്ടിയാൽ ചീത്ത പറയണ്ട എന്ന് ഇന്നലെ പറഞ്ഞ് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
മാഷാ അല്ലാഹ്, മക്കൾ കുരുത്തക്കേട് കാട്ടിയാൽ ചീത്ത പറയണ്ട എന്ന് ഇന്നലെ പറഞ്ഞു നിങ്ങൾ ആരും വിചാരിക്കണം വിചാരിക്കണം മക്കൾ കുരുത്തക്കേട് കാട്ടിയാൽ പറയണ്ടെന്നല്ല.
മക്കൾ കുരുത്തക്കേട് കാട്ടിയാൽ ചീത്ത പറയണ്ടെന്നല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, എന്താണ് പറഞ്ഞിരുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, എന്താണ് പറഞ്ഞിരുന്നത്?
മക്കളെ നമ്മൾ വെറുതെ ശപിക്കാൻ പാടില്ല.
മക്കളെ നമ്മൾ വെറുതെ ശപിക്കാൻ പാടില്ല.
സുബ്ഹാനല്ലാഹ്, ഈ ചീത്ത എന്ന് പറഞ്ഞാൽ, തെക്കിലേക്ക് ചീത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ മോശമായ വാക്ക് പറയുന്ന രീതിയിലാണ് ചീത്ത എന്ന് പറയാ.
സുബ്ഹാനല്ലാഹ്, ചീത്ത എന്ന് പറഞ്ഞാല്, തെക്കിലേക്ക് ചീത്ത എന്ന് പറഞ്ഞാല് നമ്മൾ മോശമായ വാക്ക് പറയുന്ന രീതിയിലാണ് ചീത്ത എന്ന് പറയാ.
വടക്ക് ചീത്ത എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുന്നതിനാണ് ചീത്ത പറയുന്നത്.
വടക്ക് ചീത്ത എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുന്നതിനാണ് ചീത്ത പറയില്ല.
അങ്ങനല്ലേ?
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 ഏകദേശം തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് ചീത്ത പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ഏകദേശം തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് ചീത്ത പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ഉമ്മാക്കും വാപ്പാക്കും വിളിക്കുന്നതിനല്ലല്ലോ, വഴക്ക് പറയുന്നതിനാണ് അല്ലേ?
ഉമ്മാക്കും വാപ്പാക്കും വിളിക്കുന്നതിനല്ലല്ലോ, വഴക്ക് പറയുന്നതിനാണ് അല്ലേ?
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ആ, അതുകൊണ്ട് ചീത്ത പറയലെന്ന് പറഞ്ഞത്.
ആ, അതുകൊണ്ട് ചീത്ത പറയലെന്ന് പറഞ്ഞത്.
ഏതായാലും വഴക്ക് പറയണ്ടെന്നല്ല, മക്കൾ കുരുത്തക്കേട് കാട്ടിയാൽ വഴക്ക് പറയണ്ടെന്നല്ല ഇന്നലെ നമ്മൾ പറഞ്ഞത്.
ഏതായാലും വഴക്ക് പറയേണ്ടെന്നല്ല, മക്കൾ കുരുത്തക്കേട് കാട്ടിയാൽ വഴക്ക് പറയണ്ടെന്നല്ല ഇന്നലെ നമ്മൾ പറഞ്ഞത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ വഴക്ക് പറയേണ്ട രീതിയിൽ നമ്മൾ പറയണം.
എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ പറയേണ്ട രീതിയിൽ നമ്മൾ പറയണം.
മക്കളാകുമ്പോൾ കുരുത്തക്കേടൊക്കെ വരും, അതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം, അത് വേറെ കാര്യം.
മക്കളാകുമ്പോൾ കുരുത്തക്കേടൊക്കെ വരും, അതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം, അത് വേറെ കാര്യം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് പ്രിയപ്പെട്ട ഉമ്മ എക്കോ കൂടുതലാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് പ്രിയപ്പെട്ട ഉമ്മ ഉമ്മ
ഓക്കെ ഓക്കെ, നമുക്കത് കുറയ്ക്കാം.
നമുക്ക് കുറയ്ക്കാം.
ഓക്കെ. അപ്പോ അപ്പോ മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരങ്ങളിലേക്ക് മാഷാ അല്ലാഹ് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ കൊണ്ട് ഏൽപ്പിക്കുകയാണ്.
മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരങ്ങളിലേക്ക് മാഷാ അല്ലാഹ് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ കൊണ്ട് ഏൽപ്പിക്കുകയാണ്.
അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കുകയാണ്.
അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കുകയാണ്.
മുത്തുനബി തങ്ങൾ ഏറ്റെടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അനസേ, നീ അങ്ങാടി ചെന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം.
മുത്തുനബി തങ്ങൾ ഏറ്റെടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അനസേ, നീ അങ്ങാടി ചെന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം.
കൊച്ചു ചെറിയ മോനാ, ചെറിയ മോനാണ്.
കൊച്ചു ചെറിയ മോനാ, ചെറിയ മോനാ, ചെറിയ മോനാണ്.
മാഷാ അല്ലാഹ്, അനസേ, നീ അങ്ങാടിയിൽ ചെന്നിട്ട് കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വരണം.
മാഷാ അനസേ, നീ അങ്ങാടിയിൽ ചെന്നിട്ട് കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വരണം.
മാഷാ അല്ലാഹ്, അങ്ങനെ കൈ പൈസ ഒക്കെ കൊടുത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞു വിട്ടു.
മാഷാ അല്ലാഹ്, അങ്ങനെ കൈ പൈസ ഒക്കെ കൊടുത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞു വിട്ടു പറഞ്ഞു വിട്ടു മുത്തുനബി തങ്ങൾ ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു.
മുത്തുനബി തങ്ങൾ ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഒരുപാട് സമയമായി അനസിനെ കാണുന്നില്ല, അനസിനെ കാണുന്നില്ല.
സുബ്ഹാനല്ലാഹ്, ഒരുപാട് സമയമായി അനസിനെ കാണുന്നില്ല, കാണുന്നില്ല, അനസിനെ കാണുന്നില്ല.
സുബ്ഹാനല്ലാഹ്, നമ്മളെ മോനെ അങ്ങനെ ഒരു കടയിൽ വിട്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് ഒരു പതിനഞ്ച് മിനിറ്റ് താമസിച്ച് നമ്മളെന്ത് പറയും?
നമ്മളെ മോനെ അങ്ങനെ ഒരു കടയിൽ വിട്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് ഒരു പതിനഞ്ച് മിനിറ്റ് താമസിച്ച് നമ്മൾ എന്ത് പറയും?
നമുക്ക് എവിടെ പോയി കിടക്കുക, ഈ കുരുത്തം കെട്ട എവിടെ പോയി കിടക്കുക അല്ലേ?
നമുക്ക് എവിടെ പോയി കിടക്കുക, കുരുത്തം കെട്ട എവിടെ പോയി കിടക്കുക അല്ലേ?
നമ്മളങ്ങനെ പറയൂലേ?
നമ്മളങ്ങനെ പറയൂലേ?
അങ്ങനെ പറയും. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറയും. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
പറയും.
പറയും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് ക്ഷമയോടുകൂടി അനസ് റളിയല്ലാഹു അൻഹു അൻഹുവിനെ കാത്തിരിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ ക്ഷമയോടുകൂടി അനസ് റളിയല്ലാഹു അൻഹുവിനെ കാത്തിരിക്കുകയാണ്.
ചെറിയ മോനല്ലേ, വഴിയിൽ ചിലപ്പോ കൂട്ടുകാരൊക്കെ കളിക്കുന്നത് കണ്ടപ്പോ അതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നിട്ടുണ്ടാവും.
ചെറിയ മോനല്ലേ, വഴിയിൽ ചിലപ്പോ കൂട്ടുകാരൊക്കെ കളിക്കുന്നത് കണ്ടപ്പോ അതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നിട്ടുണ്ടാവും.
നമ്മളൊക്കെ അങ്ങനല്ലേ, എത്രയോ സമയം നമ്മൾ ഉമ്മയും ബാപ്പയൊക്കെ എന്താ പറയാ വീട്ടിലേക്ക് ചായനെത്താൻ പാലൊക്കെ വാങ്ങാൻ വേണ്ടി വിട്ടപ്പോ നമ്മൾ പോയിട്ടുണ്ട്.
നമ്മളൊക്കെ അങ്ങനല്ലേ, എത്രയോ സമയം നമ്മൾ ഉമ്മയും ബാപ്പയൊക്കെ എന്താ പറയാ വീട്ടിലേക്ക് ചായനെത്താൻ പാലൊക്കെ വാങ്ങാൻ വേണ്ടി വിട്ടപ്പോ നമ്മൾ പോയിട്ടുണ്ട്.
പോകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, പോകുന്ന എല്ലാം ഇങ്ങനെ നോക്കി, അല്ല എന്തെങ്കിലും ചെടിയുണ്ടെങ്കിൽ അതും പിച്ചി, എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് അല്ലേ.
പോണ സമയത്ത് സുബ്ഹാനല്ലാഹ്, പോണ എല്ലാം ഇങ്ങനെ നോക്കി, അല്ല എന്തെങ്കിലും ചെടിയുണ്ടെങ്കിൽ അതും പിച്ചി, എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ കുറെ നേരം നോക്കി നിന്ന് അല്ലേ.
ആരെങ്കിലും കളിക്കുന്ന കണ്ടാൽ ആ അങ്ങനെ കളി കണ്ടിട്ട് മാഷാ അല്ലാഹ് നോക്കി അവിടെ എത്തുമ്പോഴത്തേക്ക് സുബ്ഹാനല്ലാഹ് രാവിലത്തെ ചായ പിന്നെ വൈകുന്നേരം കുടിക്കേണ്ടി വരും.
ആരെങ്കിലും കളിക്കുന്ന കണ്ടാൽ ആ അങ്ങനെ കളി കണ്ടിട്ട് മാഷാ അല്ലാഹ് നോക്കി അവിടെ എത്തുമ്പോഴത്തേക്ക് സുബ്ഹാനല്ലാഹ് രാവിലത്തെ ചായ പിന്നെ വൈകുന്നേരം കുടിക്കേണ്ടി വരും.
നമ്മളെയൊക്കെ അവസ്ഥ അങ്ങനെ, ചെറിയ മക്കളാകുമ്പോ അങ്ങനെയാ.
നമ്മളെയൊക്കെ അവസ്ഥ അങ്ങനെ, ചെറിയ മക്കളാകുമ്പോ അങ്ങനെയാ.
എന്റെ പ്രിയപ്പെട്ടവർ, അനസ് റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി അതാ സാധനം വാങ്ങാൻ വേണ്ടി വിട്ടിട്ട് കാണുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവർ അനസ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി അതാ സാധനം വാങ്ങാൻ വേണ്ടി വിട്ടിട്ട് കാണുന്നില്ല.
മുത്തുനബി തങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നു.
മുത്തുനബി തങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നു.
അനസ് ചെറിയ മോനല്ലേ, എന്തെങ്കിലും ചിലപ്പോ എന്തെങ്കിലും വഴിയിൽ കണ്ടിട്ടുണ്ടാവും, അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും.
അനസ് ചെറിയ മോനല്ലേ, എന്തെങ്കിലും ചിലപ്പോ എന്തെങ്കിലും വഴിയിൽ കണ്ടിട്ടുണ്ടാവും, അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും.
സുബ്ഹാനല്ലാഹ്, കുറേ നേരം എന്റെ പ്രിയപ്പെട്ടവരെ നോക്കി നിൽക്കാണ്.
സുബ്ഹാനല്ലാഹ്, കുറേ നേരം എന്റെ പ്രിയപ്പെട്ടവരെ നോക്കി നിൽക്കുകയാണ്.
നമ്മളെ മക്കളും അങ്ങനെയാണ്, ചെറിയ മക്കളാകുമ്പോ അങ്ങനെയൊക്കെയുണ്ട്.
നമ്മളെ മക്കളും അങ്ങനെയാണ്, ചെറിയ മക്കളാകുമ്പോ അങ്ങനെയൊക്കെയുണ്ട്.
നമ്മളവിടെ ക്ഷമിക്കണം.
നമ്മളവിടെ ക്ഷമിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അനസ് റളിയല്ലാഹു അൻഹുവിനെ തിരക്കി ഇറങ്ങുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അനസ് റളിയല്ലാഹു അൻഹുവിനെ തിരക്കി ഇറങ്ങുകയാണ്.
ഒരുപാട് സമയം എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ അനസ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങാടിയിലേക്ക് സ്ഥലതാ സാധനം വാങ്ങിക്കാൻ വിട്ടിട്ട് കാണാത്തതിന്റെ പേരില് മുത്തുനബി തങ്ങൾ വിഷമിച്ചിറങ്ങി പോവുകയാണ്.
ഒരുപാട് സമയം എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ അനസ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങാടിയിലേക്ക് സ്ഥലതാ സാധനം വാങ്ങിക്കാൻ വിട്ടിട്ട് കാണാത്തതിന്റെ പേരില് തങ്ങൾ വിഷമിച്ചിറങ്ങി പോവുകയാണ്.
അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് കളിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് കളിച്ചു കൊണ്ടിരിക്കുകയാണ്.
അനസ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരുമായി കളിച്ചു കൊണ്ടിരിക്കുകയാണ്.
അനസ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരുമായി കളിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതാ സാധനം വാങ്ങിക്കാൻ വിട്ട വഴിക്ക് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാര്, എന്റെ പ്രിയപ്പെട്ടവരെ, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാര് കളിക്കുന്ന സമയത്ത് ചെറിയ മോനാണല്ലോ, ആ കളിയിൽ കൂടിയിരിക്കുകയാണ്.
അതാ സാധനം വാങ്ങിക്കാൻ വിട്ട വഴിക്ക് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാര്, എന്റെ പ്രിയപ്പെട്ടവരെ, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാര് കളിക്കുന്ന സമയത്ത് ചെറിയ മോനാണല്ലോ, ആ കളിയിൽ കൂടിയിരിക്കുകയാണ്.
മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, പൊന്നു മോനെ അനസേ, നീ എവിടെയായിരുന്നു മോനെ, നീ എവിടെയായിരുന്നു മോനെ?
മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, പൊന്നു മോനെ അനസേ, നീ എവിടെയായിരുന്നു മോനെ, നീ എവിടെയായിരുന്നു മോനെ?
അനസ് റളിയല്ലാഹു അൻഹു നിറകണ്ണുകളോടുകൂടെ മുത്തുനബി തങ്ങളോട് പറയുകയാണ്, നബിയേ, അവിടുന്ന് പൊരുത്തപ്പെടണോ നബിയേ, ഞാൻ എൻ്റെ കൂട്ടുകാര് കളിക്കുന്നത് കണ്ടപ്പോ ഞാൻ എൻ്റെ കൂട്ടുകാര് കളിക്കുന്നത് കണ്ടപ്പോ അറിയാതെ ഞാൻ അങ്ങ് അവിടെ നിന്ന് പോയി നബിയേ, എന്നോട് ദേഷിക്കല്ല നബിയേ, എന്നെ വഴക്ക് പറയല്ല നബിയേ.
അനസ് റളിയല്ലാഹു അൻഹു നിറകണ്ണുകളോടുകൂടെ മുത്തുനബി തങ്ങളോട് പറയുകയാണ്, നബിയേ, അവിടുന്ന് പൊരുത്തപ്പെടണോ നബിയേ, ഞാൻ എന്റെ കൂട്ടുകാര് കളിക്കുന്നത് കണ്ടപ്പോ ഞാൻ എന്റെ കൂട്ടുകാര് കളിക്കുന്നത് കണ്ടപ്പോ അറിയാതെ ഞാൻ അങ്ങ് അവിടെ നിന്ന് പോയി നബിയേ, എന്നോട് ദേഷിക്കല്ല നബിയേ, എന്നെ വഴക്ക് പറയല്ല നബിയേ.
ആരോടാണ് പറയുന്നത്?
ആരോടാണ് പറയുന്നത്?
കാരുണ്യത്തിന്റെ നേതാവ്, ഒരാളോടും ദേഷിക്കാത്ത നേതാവ്, ഒരാളോടും അതാ വെറുപ്പം വെറുപ്പ് കാണിക്കാത്ത നേതാവ്, ഒരാളോടും ദേഷിക്കാത്ത നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് നിങ്ങൾ ദേഷിക്കല്ല നബിയേ.
കാരുണ്യത്തിന്റെ നേതാവ്, ഒരാളോടും ദേഷിക്കാത്ത നേതാവ്, ഒരാളോടും അതാ വെറുപ്പം വെറുപ്പ് കാണിക്കാത്ത നേതാവ്, ഒരാളോടും ദേഷിക്കാത്ത നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് നിങ്ങൾ ദേഷിക്കല്ലേ നബിയേ.
മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ച് പറയുകയാണ്, നീ വിഷമിക്കണ്ട മോനെ, കരയണ്ട അനസേ, വേദനിക്കണ്ട അനസേ, കുഞ്ഞു മോനല്ല അനസേ എന്ന് പറഞ്ഞുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിക്കുകയാണ്.
മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ച് പറയുകയാണ്, നീ വിഷമിക്കണ്ട മോനെ, കരയണ്ട അനസേ, വേദനിക്കണ്ട അനസേ, കുഞ്ഞു മോനല്ല അനസേ എന്ന് പറഞ്ഞുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ഇത് പറയുമ്പോ നിങ്ങളെ മക്കളെ ഇതേപോലെ സാധനം വാങ്ങിക്കാൻ അതാ പുറത്തേക്ക് വിടുമ്പോ, അതാ താമസിച്ച് വരുന്ന സമയത്ത് അവരെ വഴക്ക് പറയണ്ടെന്നല്ല പറയുന്നത്.
എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നിങ്ങളെ മക്കളെ ഇതേപോലെ സാധനം വാങ്ങിക്കാൻ അതാ പുറത്തേക്ക് വിടുമ്പോ, താമസിച്ച് വരുന്ന സമയത്ത് അവരെ വഴക്ക് പറയണ്ടെന്നല്ല പറയുന്നത്.
നിങ്ങളെ മകനതാ രാത്രി വൈകിട്ട് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് എവിടെ പോയടാ ഇത്രയും നേരം, എത്ര സമയമായി, സുബ്ഹാനല്ലാഹ്, അവർക്ക് ഉപദേശം കൊടുക്കണ്ട എന്നല്ല പറയുന്നത്.
മകനതാ രാത്രി വൈകിട്ട് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് എവിടെ പോയടാ ഇത്രയും നേരം, എത്ര സമയമായി, സുബ്ഹാനല്ലാഹ്, അവർക്ക് ഉപദേശം കൊടുക്കണ്ട എന്നല്ല പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെയോ മക്കളാകുമ്പോ മക്കളെ ഭാഗത്ത് നിന്ന് വരുന്ന തെറ്റുകൾ ക്ഷമിക്കാനുള്ള മനസ്സ് ഒരു ഉമ്മക്കും ബാപ്പയ്ക്കും വേണമെന്നാണ് ഈ ചരിത്രം മുത്തുനബിത്തങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെയോ മക്കളാകുമ്പോ മക്കളെ ഭാഗത്ത് നിന്ന് വരുന്ന തെറ്റുകൾ ക്ഷമിക്കാനുള്ള മനസ്സ് ഒരു ഉമ്മക്കും ബാപ്പയ്ക്കും വേണമെന്നാണ് ഈ ചരിത്രം മുത്തുനബിത്തങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.
അതാ കാണുന്നതിനും കേൾക്കുന്നതിനൊക്കെ ഉമ്മായും ബാപ്പായും മക്കളെ കുറ്റം പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്താൻ പാടില്ലെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബായ തങ്ങൾ ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.
അതാ കാണുന്നതിനും കേൾക്കുന്നതിനൊക്കെ ഉമ്മായും ബാപ്പായും മക്കളെ കുറ്റം പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്താൻ പാടില്ലെന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.
അല്ലാതെ അവരെ അതാ കുരുത്തക്കേട് കാണിക്കുമ്പോ അവരെ അതാ ശകാരിക്കണ്ടെന്നല്ല, അവരെ ഉപദേശിക്കണ്ടെന്നല്ല, അവരെ വഴക്ക് പറയണ്ടെന്നല്ല.
അല്ലാതെ അവരെ അതാ കുരുത്തക്കേട് കാണിക്കുമ്പോ അവരെ അതാ ശകാരിക്കണ്ടെന്നല്ല, അവരെ ഉപദേശിക്കണ്ടെന്നല്ല, അവരെ വഴക്ക് പറയണ്ടെന്നല്ല.
വഴക്ക് പറയേണ്ട സ്ഥലത്ത് നിങ്ങൾ വഴക്ക് പറയണോ, അടി കൊടുക്കേണ്ട സ്ഥലത്ത് അടി കൊടുക്കണോ, അത് നിങ്ങൾ അധികരിക്കാൻ പാടില്ല.
വഴക്ക് പറയേണ്ട സ്ഥലത്ത് നിങ്ങൾ വഴക്ക് പറയണോ, അടി കൊടുക്കേണ്ട സ്ഥലത്ത് അടി കൊടുക്കണോ, അത് നിങ്ങൾ അധികരിക്കാൻ പാടില്ല.
അല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവർ അതെപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല.
അല്ലാതെ എന്റെ പ്രിയപ്പെട്ടവർ അതെപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല.
സുബ്ഹാനല്ലാഹ്, ചെയ്യേണ്ടത് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് വെച്ച് പറയുകയും ഉപദേശിക്കേണ്ടത് ഉപദേശിക്കേണ്ട രീതിയിൽ ചെയ്യുകയും അടി കൊടുക്കേണ്ടത് അടി കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുകയും വേണം.
ചെയ്യേണ്ടത് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് വെച്ച് പറയുകയും ഉപദേശിക്കേണ്ടത് ഉപദേശിക്കേണ്ട രീതിയിൽ ചെയ്യുകയും അടി കൊടുക്കേണ്ടത് അടി കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുകയും വേണം.
അല്ലാതെ ഓവറാക്കാൻ പാടില്ലെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാതെ ഓവറാക്കാൻ പാടില്ലെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം.
പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കണം.
ഈ ചരിത്രം കേൾക്കുമ്പോ കേൾക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ ചരിത്രം കേൾക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം കേൾക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മക്കൾ എന്ത് ചെയ്യരുത്.
ചരിത്രം കേൾക്കുമ്പോ കേൾക്കുമ്പോ ഈ ചരിത്രം കേൾക്കുന്ന സമയത്ത് സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം കേൾക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മക്കൾ എന്ത് ചെയ്യരുത്.
ആ ഉസ്താദ് kanzul janna പറഞ്ഞു, താമസിച്ചു കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ദേഷിച്ചില്ല, അതുകൊണ്ട് ഉമ്മയും ബാപ്പയും ഇനി ദേഷിക്കാൻ പാടില്ല എന്നല്ല, എന്നല്ല അത് മുതെടുക്കാൻ പാടില്ല.
ആ ഉസ്താദ് kanzul janna പറഞ്ഞു, താമസിച്ചു കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ദേഷിച്ചില്ല, അതുകൊണ്ട് ഉമ്മയും ബാപ്പയും ഇനി ദേഷിക്കാൻ പാടില്ല എന്നല്ല, അത് മുതലെടുക്കാൻ പാടില്ല.
ചില വളവന്മാരുണ്ട് അങ്ങനെ മുതലെടുക്കും, മുതലെടുക്കും എന്തെങ്കിലുമേ അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട് ബാക്കി ചില പോലെ കേട്ടിട്ടുണ്ടാവില്ല.
ചില വളവന്മാരുണ്ട് അങ്ങനെ മുതലെടുക്കും മുതലെടുക്കും എന്തെങ്കിലുമേ അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട് ബാക്കി ചില പോലെ കേട്ടിട്ടുണ്ടാവില്ല.
ആ അതങ്ങനല്ല പറഞ്ഞത്.
അതങ്ങനല്ല പറഞ്ഞത്.
മാഷാ അല്ലാ, നമ്മളും കുറെ ശ്രദ്ധിക്കണം, നമ്മൾ കുരുത്തക്കേട് കാണിക്കാതിരിക്കണം.
മാഷാ അല്ലാ, നമ്മളും കുറെ ശ്രദ്ധിക്കണം, നമ്മൾ കുരുത്തക്കേട് കാണിക്കാതിരിക്കണം.
അപ്പൊ മാതാപിതാക്കൾ വഴക്കുറയൂല.
അപ്പൊ മാതാപിതാക്കൾ വഴക്കുറയൂല.
നമ്മളെ പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിനെത്തണം.
നമ്മളെ പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിനെത്തണം.
നല്ല മക്കൾ അങ്ങനെയാ.
നല്ല മക്കൾ അങ്ങനെയാ.
കടയിൽ പോയിട്ട് ആ ഒരു കിലോ മല്ലിപ്പൊടി, ഒരു കിലോ അരി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ചിലപ്പോൾ എഴുതി വിടും.
കടയിൽ പോയിട്ട് ആ ഒരു കിലോ മല്ലിപ്പൊടി, ഒരു കിലോ അരി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ചിലപ്പോൾ എഴുതി വിടും.
അത് പെട്ടെന്ന് വാങ്ങിയിട്ട് പെട്ടെന്ന് വീട്ടിൽ കൊണ്ട് കൊടുക്കാം.
അത് പെട്ടെന്ന് വാങ്ങിയിട്ട് പെട്ടെന്ന് വീട്ടിൽ കൊണ്ട് കൊടുക്കാം.
അത് ഉച്ചക്കല് ഉച്ചക്കത്തേക്കുള്ള ആവശ്യമായിരിക്കും, രാത്രി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ കാര്യമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട അത് അപ്പോൾ നിങ്ങൾ താമസിക്കാതെ പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങി വരിക, അത് നിങ്ങളുടെ ബാധ്യതയാണ്.
അത് ഉച്ചക്കല് ഉച്ചക്കത്തേക്കുള്ള ആവശ്യമായിരിക്കും, രാത്രി വാങ്ങിച്ചു കാര്യമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട അതപ്പോ നിങ്ങൾ താമസിക്കാതെ പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങി വരിക, അത് അത് നിങ്ങളുടെ ബാധ്യതയാണ്.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോ അവരെ നിങ്ങൾ ശാപമാക്ക് പറയരുതേ, അവരെ നിങ്ങൾ ശപിക്കരുതേ, മക്കളെ നിങ്ങൾ ശപിക്കരുതേ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോ അവരെ നിങ്ങൾ ശാപമാക്ക് പറയരുതേ, അവരെ നിങ്ങൾ ശപിക്കരുതേ, മക്കളെ നിങ്ങൾ ശപിക്കരുതേ.
അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ല മക്കളാണെങ്കിലും അവരങ്ങനെയായി പോകുമെന്നാണ്.
എത്ര നല്ല മക്കളാണെങ്കിലും അവരങ്ങനെയായി പോകുമെന്നാണ്. അതാ മക്കളെ ശപിച്ചു കഴിഞ്ഞാൽ ആ മക്കൾക്കതിൻ്റെ എഫക്റ്റ് പിന്നീട് അവരെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
അതാ മക്കളെ ശപിച്ചു കഴിഞ്ഞാൽ ആ മക്കൾക്ക് അതിന്റെ എഫക്റ്റ് പിന്നീട് അവരെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നല്ല സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ.
ഞങ്ങളെ മക്കളെ നീ നല്ല സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ.
നമ്മളെ മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ അവരെ അകറ്റി നിർത്തരുത്, അവരെ ചേർത്ത് പിടിക്കണം അവരെ ചേർത്ത് പിടിക്കണം.
നമ്മളെ മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോ അവരെ അകറ്റി നിർത്തരുത്, അവരെ ചേർത്ത് പിടിക്കണം, പിടിക്കണം, അവരെ ചേർത്ത് പിടിക്കണം.
അവരെ നമ്മൾ ചേർത്ത് പിടിച്ചില്ലേ വേറെ ആരാ ചേർത്ത് പിടിക്കുക?
അവരെ നമ്മൾ ചേർത്ത് പിടിച്ചില്ല വേറെ ആരാ ചേർത്ത് പിടിക്കുക?
ചില വാപ്പമാരും ഉമ്മമാരുണ്ട് കുരുത്തക്കേട് കാണിക്കുമ്പോൾ, ആ നീ എൻ്റെ മോനല്ല, നീ എൻ്റെ മോളല്ല, അല്ലേ അല്ലേ, നീയായിട്ട് ഒരു ബന്ധവുമില്ല അങ്ങനെ പറയുമ്പോൾ ബന്ധമില്ലാതായി പോ ഏ ഏ മുറിച്ചാലും മുറിയാത്ത ബന്ധമാണ്.
ചില വാപ്പമാരും ഉമ്മമാരുണ്ട് കുരുത്തക്കേട് കാണിക്കുമ്പോ, നീ എന്റെ മോനല്ല, നീ എന്റെ മോളല്ല, മോളല്ല നീയായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ പറയുമ്പോ ബന്ധമില്ലാതായി പോ മുറിച്ചാലും മുറിയാത്ത ബന്ധമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഉമ്മയും വാപ്പയും മക്കളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ പൊന്നുമോൻ, ആ പൊന്നുമോള് നല്ലതുപോലെ വളരും.
എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഉമ്മയും വാപ്പയും മക്കളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ പൊന്നുമോൻ, ആ പൊന്നുമോള് നല്ലതുപോലെ വളരും.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം.
വാപ്പയും ഉമ്മയും കൊടുക്കേണ്ട സ്നേഹം മകൾക്ക് വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവള് വേറെ സ്നേഹം പോ തേടിയിട്ട് പുറത്തു പോകൂല.
വാപ്പയും ഉമ്മയും കൊടുക്കേണ്ട സ്നേഹം മകൾക്ക് വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവള് വേറെ സ്നേഹം തേടിയിട്ട് പുറത്തു പോകൂല.
ഉമ്മയും വാപ്പയും കൊടുക്കേണ്ട സ്നേഹം നമ്മുടെ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലാണ് അവര് വേറെ സ്നേഹം കാണുമ്പോ ഇറങ്ങിപ്പോകുന്നത്.
ഉമ്മയും വാപ്പയും കൊടുക്കേണ്ട സ്നേഹം സ്നേഹം മക്കൾക്ക് കൊടുത്തില്ലെങ്കിലാണ് അവര് വേറെ സ്നേഹം കാണുമ്പോ ഇറങ്ങിപ്പോകുന്നത്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അത് ഈമാനില്ലാത്തവരാണ്, അത് വേറെ കാര്യം.
അത് ഈമാനില്ലാത്തവരാണ്, അത് വേറെ കാര്യം.
അത് മക്കളും ശ്രദ്ധിക്കണം.
അത് മക്കളും ശ്രദ്ധിക്കണം.
മക്കള് അത് തെറ്റാണ്, എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് മനസ്സിലാക്കണം.
മക്കള് അത് തെറ്റാണ്, എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് മനസ്സിലാക്കണം മനസ്സിലാക്കണം അതിനേക്കാളൊക്കെ ഉപരി എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയും വാപ്പയും മക്കളുടെ സുഖവിവരങ്ങൾ, വിശേഷങ്ങൾ, സങ്കടങ്ങൾ അത് നിരന്തരം ചോദിച്ചറിയണം.
അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയും വാപ്പയും മക്കളുടെ സുഖവിവരങ്ങൾ, വിശേഷങ്ങൾ, സങ്കടങ്ങൾ അത് നിരന്തരം ചോദിച്ചറിയണം. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മോളെ ഇന്ന് എന്തൊക്കെ പഠി പഠിച്ചു, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചു, വഴിയിൽ വരുന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, റാഹത്തായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ ഉമ്മയും വാപ്പയും സമയം മാറ്റി വെക്കണം വെക്കണം.
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മോളെ ഇന്ന് എന്തൊക്കെ പഠി പഠിച്ചു, ഇന്നെന്തൊക്കെ പഠിപ്പിച്ചു, വഴിയിൽ വരുന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, റാഹത്തായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ ഉമ്മയും വാപ്പയും സമയം മാറ്റി വെക്കണം.
ആ മക്കളുടെ സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേരണം.
ആ മക്കളുടെ സന്തോഷത്തിൽ പങ്കുചേരണം.
മക്കളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ അകറ്റി നിർത്താൻ പാടില്ല.
മക്കളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ നിർത്താൻ പാടില്ല.
അവർക്കത് ഉപദേശിച്ച് മാഷാ അല്ലാഹ് അവരെ നന്നാക്കിയെടുക്കണം.
അവർക്കത് ഉപദേശിച്ച് മാഷാ അവരെ നന്നാക്കിയെടുക്കണം.
അങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടുള്ളത്.
അങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടുള്ളത്.
അൽഹംദുലില്ലാ, അങ്ങനെ വളർത്തിയാലേ മക്കൾ നന്നാവൂ.
അൽഹംദുലില്ലാ, അങ്ങനെ വളർത്തിയാലേ മക്കൾ നന്നാവൂ.
അല്ലാതെ ഇങ്ങനെ ഒരു കുട്ടി എനിക്കില്ല, ഇങ്ങനെ ഒരു മോൻ എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല.
അല്ലാതെ ഇങ്ങനെ ഒരു കുട്ടി എനിക്കില്ല, ഇങ്ങനെ ഒരു മോൻ എനിക്കില്ല പറഞ്ഞുകൊണ്ട് അവരെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല.
ചില മാതാപിതാക്കളൊക്കെ അവർ നന്നാകാൻ വേണ്ടി പറയലുണ്ട്, പക്ഷെ അത് മക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയണം.
ചില മാതാപിതാക്കളൊക്കെ അവർ നന്നാകാൻ വേണ്ടി പറയലുണ്ട് പറയലുണ്ട് പക്ഷെ അത് മക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയണം.
അല്ലാതെ മക്കൾ വിചാരിക്കും, ഓ എൻ്റെ വാപ്പ ഒഴിവാക്കി എന്നെ, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എവിടെന്നെങ്കിലും അങ്ങനെ മക്കളുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നിങ്ങൾ പറയരുത്
അല്ലാതെ മക്കൾ വിചാരിക്കും, ഓ എന്റെ വാപ്പ ഒഴിവാക്കി എന്നെ, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എവിടെന്നെങ്കിലും. അങ്ങനെ മക്കളുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നിങ്ങൾ പറയരുത്.